സത്യം പറഞ്ഞാൽ ഇതൊരു വിവാഹാലോചനയാണ്. പെട്ടെന്ന് നടത്താൻ വേണ്ടിയല്ല, ഇവളുടെ വിദ്യാഭ്യാസമൊക്കെ കഴിഞ്ഞിട്ട് നടത്താൻ വേണ്ടി, അതിനെക്കുറിച്ചൊരു തീരുമാനത്തിലെത്താൻ വേണ്ടി. ജീവന്റെ അഭിപ്രായം എന്താ?
സാറിനോട് ഞാൻ ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോ അത് വെറും കുട്ടിക്കളിയാണെന്നാ സാറ് കരുതിയത്. അതല്ലാന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയാ ഞാൻ ഇവരോടൊക്കെ തുറന്നു പറഞ്ഞത്.
നിങ്ങളെന്താ ഇവിടെ?
പേടിക്കണ്ട രാഹുലേ, പഴയ കാര്യം കുത്തിപ്പൊക്കാൻ വന്നതല്ല, പുതിയൊരു വിഷയമായിട്ട് വന്നതാ. നമുക്ക് അകത്തേക്ക് ഇരിക്കാമല്ലോ അല്ലേ?
വേണ്ട, എനിക്കത് ഇഷ്ടമല്ല.
പക്ഷേ എനിക്കത് ഇഷ്ടമാ. വാ. ഒരു കാലത്ത് കൈവിലങ്ങിനേക്കാൾ ഞാൻ വിശ്വസിച്ചിരുന്നു എൻ്റെ ഈ പിടുത്തത്തിനെ. ഞാൻ മാത്രമല്ല, ഞാൻ കൈകാര്യം ചെയ്യുന്ന പ്രതികളും. ഇരിക്കുമോനെ. എവിടെ നിന്റെ കൂട്ടാളി? പങ്ക് കച്ചവടക്കാരനായ സാരംഗിനെയാ ഞാൻ ഉദ്ദേശിച്ചത്.
അങ്കിൾ ഇവിടെ ഇല്ല.
വരട്ടെ, വന്നിട്ട് കാണാം. അതുവരെ നമുക്ക് സംസാരിച്ചിരിക്കാം അല്ലേ?
നിങ്ങളൊരു കാര്യം മനസ്സിലാക്കിക്കോളൂ. ഒരു വിഷയം ഉണ്ടാക്കി അത് അവസാനിക്കുകയും ചെയ്തു. അതിന്റെ പേരിൽ എന്നെ സ്ഥിരമായിട്ട് ഭീഷണിപ്പെടുത്താമെന്ന് വിചാരിച്ചു കളയരുത്.
ഏയ് ഇല്ല, സത്യം പറഞ്ഞാൽ ആ വിഷയം കഴിഞ്ഞതിന് ശേഷം ഞാൻ രാഹുലിനെ കുറിച്ച് പഠിക്കുകയായിരുന്നു. രാഹുൽ എന്തൊക്കെ ചെയ്യും, രാഹുലിന് എന്തൊക്കെ ശേഷിയുണ്ട്. വല്ലാതെ പേടിച്ചുപോയി ഞാൻ രാഹുലിന്റെ വിശ്വരൂപം കേട്ടിട്ട്. കൺമുന്നിലിരുന്ന് ഭീഷണിപ്പെടുത്തുന്നെങ്കിൽ അതിനുള്ള മിനിമം യോഗ്യതയെങ്കിലും വേണം. പുസ്തകത്തിൽ നിന്ന് തല ഉയർത്താത്ത 4 കുട്ടികളെ കോളേജിൽ ചീത്ത പറഞ്ഞതിന്റെ ബലത്തില് എൻ്റെ അടുത്തൊന്നും കയറി മത്സരിക്കാൻ നിൽക്കല്ലേ മോനെ. ശരി, ഞാൻ വന്നതിന്റെ കാരണം എന്താണെന്ന് നിനക്കറിയാം. അത് നീ തന്നെ പറയുന്നതാണ് എളുപ്പം.
എനിക്കറിയില്ല എന്താ നിങ്ങളുടെ മനസ്സിൽ.
ആനന്ദ് മഹേശ്വർ എൻ്റെ സുഹൃത്താ. സുഹൃത്തെന്ന് പറഞ്ഞാൽ നീയും സാരംഗം തമ്മിലുള്ള സുഹൃത്ത് ബന്ധം പോലെ എനിക്ക് അയാളുടെ വീട്ടിൽ കയറി പ്രേമിക്കാം, അയാളുടെ വേണ്ടപ്പെട്ടവരെ വേറെ രീതിയിൽ ആഗ്രഹിക്കാം എന്നല്ല അതിനർത്ഥം. ചങ്ങാതി എന്ന വാക്കിന് നമ്മുടെ നാട്ടിലുള്ള ഏറ്റവും മാന്യമായ അർത്ഥം. സോ അയാൾക്കൊരു ബുദ്ധിമുട്ട് വന്നാൽ എന്നെക്കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമോ അതൊക്കെ ഞാൻ ചെയ്യും.
ഇപ്പോ അങ്ങനെ ഒരു ചെറിയ ബുദ്ധിമുട്ട് വന്നു. ഞാനത് പരിഹരിക്കാൻ ഇറങ്ങി തിരിച്ചതാ. അതിൽ നിന്റെ പങ്ക് എന്താണെന്ന് പറഞ്ഞാൽ മതി.
നിങ്ങൾ വെറുതെ എന്നെ ടാർഗറ്റ് ചെയ്യുക. എനിക്കറിയാം നിങ്ങൾ ഡോക്ടർ മൈഥിലിക്ക് വേണ്ടി എന്നെ എന്തെങ്കിലും ചെയ്യും.
ഡോക്ടർ മൈഥിലി പാവാ, അവരെ വിട്ടേക്ക്. ഇക്കാര്യം ഞാൻ നേരിട്ട് അന്വേഷിക്കുന്നതാ. അപ്പോൾ രാഹുലിനൊന്നും പറയാനില്ല?
ഞങ്ങളൊരു യാത്രയ്ക്ക് ഒരുങ്ങുക. അത് കൺഫേം ആവാത്തോണ്ടാ ഈ നാട്ടിൽ 2-3 ദിവസം നിൽക്കുന്നത്. അല്ലെങ്കിൽ തന്നെ ഒന്നും കാണേണ്ട ആവശ്യം ഞങ്ങൾക്കില്ലായിരുന്നു.
ഓക്കെ, പക്ഷെ എന്ത് ചെയ്യാനാ, കാണേണ്ടി വരും. ഇഷ്ടമുള്ളവരെ നമ്മൾ ആഗ്രഹിച്ച് ആഗ്രഹിച്ച് കാണുന്നു, ഇഷ്ടമില്ലാത്തവരെ ഒട്ടും ആഗ്രഹിക്കാതെ കാണുന്നു. എനിക്ക് രാഹുലിന്റെ മുന്നിൽ അങ്ങനെ പ്രത്യക്ഷപ്പെടാനാ യോഗം. എന്തായാലും സാരംഗ് വരട്ടെ, വിഷയം നമുക്ക് അല്പം ഗൗരവത്തിൽ തന്നെ ചർച്ച ചെയ്യാം. എന്നിട്ടത് പരിഹരിച്ചിട്ട് ഞാൻ ഇവിടുന്ന് ഇറങ്ങുകയും ചെയ്യാം.
എന്ത് പരിഹാരം? നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത്?
ഉദ്ദേശ്യം നടത്താതെ ഞാൻ ഇവിടുന്ന് പോവില്ല. എൻ്റെ മുന്നിൽ നിന്ന് രാഹുലും പോവില്ല. ഉടമ്പടി ഉണ്ടാവുമ്പോ അത് പാലിക്കണ്ടേ? അല്ലെങ്കിൽ പിന്നെ ഉടമ്പടി എന്ന വാക്കിന് എന്താ അർത്ഥം അല്ലേ രാഹുൽ? സാരംഗ് വരട്ടെ, നമുക്ക് സംസാരിക്കാം.
ജീവൻ, താൻ മറുപടിയൊന്നും പറഞ്ഞില്ല. ഞങ്ങൾ ഇങ്ങനെ തന്നെ വിളിച്ചു വരുത്തിയതിലും ഇങ്ങനൊരു കാര്യം സംസാരിച്ചതിലും തനിക്ക് ബുദ്ധിമുട്ട് വല്ലതും ഉണ്ടോ?
ഒരിക്കലുമില്ല രഞ്ജിത്ത്. ഇതൊരു സ്ട്രെയിറ്റ് ഫോർവേഡായിട്ടുള്ളൊരു ആലോചനയല്ലേ? ആവണിയുടെ അമ്മയുണ്ട്, ആവണിക്ക് വേണ്ടപ്പെട്ട എല്ലാവരും ഇവിടെ ഉണ്ട്.
സ്വന്തം പ്രൊഫഷന്റെ കാര്യത്തിൽ വളരെ സ്ട്രിക്റ്റാണ് ജീവൻ എന്ന് ഞങ്ങൾക്കറിയാം. ആവണി അതേ ക്യാമ്പസിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനൊരു കാര്യത്തിന് ജീവൻ തയ്യാറാവില്ല എന്ന് ഏകദേശം ഒരു ധാരണയും ഞങ്ങൾക്കുണ്ട്.
ജീവന് ജീവന്റെ അഭിപ്രായം തുറന്നു പറയാം. ഇവിടെ ഞങ്ങൾക്കിടയിലിരിക്കുന്നു എന്നുള്ള ബുദ്ധിമുട്ടൊന്നും വേണ്ട.
മോനെ, ഇക്കാര്യം ആദ്യം ഇവള് പറഞ്ഞപ്പോ എന്തോ എന്നെപ്പോലെ വയസ്സായ ആളുകളെ സംബന്ധിച്ച് പഠിപ്പിക്കുന്ന സാറിനെയൊക്കെ ഇങ്ങനെ കാണുക എന്ന് പറഞ്ഞാൽ തെറ്റാ. എന്നിട്ട് ഇവളുടെ ആഗ്രഹമല്ലേ എന്നാ ഞാൻ ചിന്തിച്ചത്. എൻ്റെ ഈ കാര്യമായിട്ട് തരാനൊന്നും ഉണ്ടാവില്ല. കൂട്ടിക്കൂട്ടി വെച്ചവ എന്തെങ്കിലുമൊക്കെ ഇത്തിരി ഉണ്ടാവും, അതേ കാണൂ.
സ്ത്രീധനത്തിന്റെ കാര്യമാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഞാനതിന് പൂർണ്ണമായിട്ട് എതിരാണ്. സത്യം പറഞ്ഞ എത്രയോ നാൾ മുമ്പ് നമ്മുടെ നാട്ടിൽ നിന്ന് എടുത്തു കളയേണ്ട ഒന്നായത്. പുതിയ തലമുറയും പുതിയ ചിന്തകളൊക്കെ വന്നിട്ടും അറുത്ത് മാറ്റാൻ കഴിയാതെ അതൊരു വ്യാധിയായിട്ട് തുടരുകയാണ്. ഞാനിന്ന് വരെ അങ്ങനൊരു കാര്യത്തെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല.
ഇതുപോലെയുള്ള നിലപാടിൻ്റെയൊക്കെ പേരിലാണ് ഇവൾക്ക് ജീവനോട് താല്പര്യം തോന്നിയത്, ഞങ്ങൾക്കും.
ആവണിയുടെ പെരുമാറ്റം കണ്ടപ്പോൾ ഇതിങ്ങനെ അവസാനിക്കുമെന്ന് എനിക്കറിയായിരുന്നു. അതുകൊണ്ടാ വളരെ മുമ്പ് തന്നെ തന്നെ ഞാൻ വിലക്കിയത്. താനത് കേട്ടില്ല.
Sorry sir.
വിവാഹാലോചന നടത്താൻ മുമ്പിൽ നിന്നിട്ട് പിന്നെന്ത് സോറി?
ഞാനൊന്ന് നാട്ടിൽ പോകാൻ തീരുമാനിച്ചിരിക്കേ. തിരിച്ചു വരാൻ 2-3 ദിവസം എടുക്കും. അത് കഴിഞ്ഞിട്ട് ഇതിനൊരു തീരുമാനം പറഞ്ഞാൽ മതിയോ? വേറെ ഒന്നും കൊണ്ടല്ല, നിങ്ങൾ ഇത്രയും പേര് ഇരുന്ന് സംസാരിച്ച കാര്യത്തിന് അത്രയും ഗൗരവമുള്ളൊരു മറുപടി ഞാൻ തരണ്ടേ? എന്താ രഞ്ജിത്ത്?
മതി. ഇക്കാര്യത്തിൽ ജീവനെ നിർബന്ധിക്കാനോ ധൃതി പിടിപ്പിക്കാനോ ഞങ്ങളില്ല.
ജീവിതത്തെക്കുറിച്ച് നല്ല കാഴ്ചപ്പാടുണ്ട് ജീവന്. എല്ലാം ചിന്തിക്കണം. തിടുക്കം എപ്പോഴും അബദ്ധങ്ങളെ ഉണ്ടാക്കൂ. അത് പോരെ അമ്മായി?
എന്നാ അത് മതി.
ജീവൻ എന്നാ പോകുന്നേ?
ഞാൻ മിക്കവാറും ഇന്ന് തന്നെ തിരിക്കും. വരുന്ന വിവരം ഞാൻ വിളിച്ചു പറയാം. എന്നെ സംബന്ധിച്ച് ഇതിന് മറുപടി പറയുക എന്നുള്ളത് ചെറിയൊരു കാര്യമല്ല. എനിക്ക് ഒരുപാട് ചിന്തിക്കണം, ഒരുപാട്.
നിനക്കെന്താടാ ബോധമില്ലേ? ഇത്തരക്കാർ വീട്ടിലേക്ക് കയറി വരുമ്പോ പുറത്ത് നിൽക്കാൻ പറഞ്ഞ എന്താ കുഴപ്പം? ഇവനെയൊക്കെ അകത്ത് കയറ്റിയിരുത്തി ആദരിക്കേണ്ട കാര്യം എന്താ?
ഉത്തരം ഞാൻ പറയാം സാരംഗ്.
തന്റെ ഉത്തരം എനിക്ക് കേൾക്കണമെന്നില്ല. താൻ എഴുന്നേറ്റ് പോവാൻ നോക്ക്.
പോകാം, പക്ഷേ പെട്ടെന്ന് പറ്റില്ല. സാരംഗൊന്ന് ഇരുന്നാൽ.
ഇവിടെ ഇതിനകത്ത് ഞാൻ ഇരിക്കണോ വേണ്ടയോന്ന് താൻ തീരുമാനിക്കണ്ട. വന്ന കാര്യം എന്താന്ന് വെച്ചാൽ എഴുന്നള്ളിച്ചിട്ട് പോടോ. ആനന്ദ് മഹേശ്വരന്റെ വാക്കും കേട്ട് എന്റെ മുന്നിൽ അധികം ഷോ ഇറക്കാൻ നിൽക്കല്ലേ. പോ നോക്ക്.
ശരി, എന്തായാലും ഞാൻ വന്നുപോയി. അപ്പൊ പിന്നെ ഇങ്ങോട്ട് വരുത്തിയതാരാ? താനാണോ അതോ ഇവനോ? ഞാൻ വന്നതിന്റെ കാരണം വ്യക്തമായി മനസ്സിലാക്കിയിട്ട് ഒന്നും മനസ്സിലാകാത്തതുപോലെ നടിച്ച് ഇവൻ എന്റെ മുന്നിൽ ഇരിക്കുമായിരുന്നു. സാരംഗിന്റെ പെരുമാറ്റം കാണുമ്പോ ഒരുപക്ഷെ തനിക്കിത് അറിയില്ലെന്ന് തോന്നുന്നു. അതോ ഇനി നിങ്ങളിൽ ആരാണ് മികച്ച കള്ളൻ?
തനിക്കെന്താ പറയാനുള്ളതെന്ന് വെച്ചാ പറയാൻ പറഞ്ഞില്ലേ?
ശരി, ഇന്നലെ രാത്രി ആനന്ദ് മഹേശ്വറിന്റെ വണ്ടി തടഞ്ഞതാരാ?
എന്റെ ചോദ്യം മനസ്സിലായോ? ഇന്നലെ രാത്രി ഡോക്ടർ മൈഥിലിയുടെ വീട്ടിൽ നിന്നും മടങ്ങുന്ന വഴി ആനന്ദിന്റെ വണ്ടി തടഞ്ഞത് ആരൊക്കെയാണെന്ന്. അവർ ഉത്തരവാദിത്വബോധമുള്ളവരാ. ഡോക്ടർ മൈഥിലിയെപ്പോലെ ഭർത്താവില്ലാത്ത ഒരു സ്ത്രീ തനിച്ച് താമസിക്കുന്നിടത്ത് പാതിരാത്രി വരുന്നൊരാളെ ചോദ്യം ചെയ്യാനുള്ള കുരുട്ടുബുദ്ധി കാണിച്ചല്ലോ. അത്തരം പാതിരാ കച്ചവടക്കാർക്ക് നിങ്ങളെപ്പോലുള്ളവരാണല്ലോ സാധാരണ കൂട്ട്. ഇനി പറ, നിങ്ങളിൽ ആരാ അത് ചെയ്തത്?
എടോ സേവ്യറെ, ഒരു കാര്യം ചെയ്താൽ ചെയ്തത് ഞാനാണെന്ന് പറയാനുള്ള ചങ്കൂറ്റം ഇപ്പോഴും എനിക്ക് കൈമോശം വന്നിട്ടില്ല. താൻ അവളോട് പോയി പറഞ്ഞേക്ക്, സാരംഗ് ശത്രുത തീർക്കുന്നത് ഇങ്ങനെയൊന്നും അല്ലാന്ന്.
അപ്പൊ പിന്നെ താൻ കൈയൊഴിഞ്ഞു. പക്ഷേ രാഹുലൊന്നും പറഞ്ഞില്ല. എന്താ രാഹുലേ?
ഞാൻ നിങ്ങളോട് വന്നപ്പോൾ മുതൽ പറഞ്ഞല്ലേ, അങ്ങനെ ആരെങ്കിലും ചോദ്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അവരോട് ചോദിക്കണം, അവരുടെ വീട്ടിലേക്ക് പോണം. ഇത്തരം പാതിരാ സന്ദർശനങ്ങളൊക്കെ ഇവിടെയല്ല, എവിടെയായാലും ചോദ്യം ചെയ്യപ്പെടും.
അടച്ചുപൂട്ടി ഞാൻ ഒരിക്കൽ മുദ്ര വച്ചാൽ അത് പിന്നെ തുറക്കരുതെന്നാ എന്റെ തീരുമാനം. നെഞ്ചിൻ കൂട്ടിൽ എന്റെ ഒരു ഇടി വീണാൽ ഒരു ചെറു ശ്വാസം വിടാൻ പോലും നീ ബാക്കി കാണില്ല.
സേവ്യർ,
ഇത് ചെയ്തത് ഇവനാ. ഞാൻ പോകുമ്പോ വിശദമായിട്ട് ഇവനോടൊന്ന് ചോദിച്ചാൽ മതി. ഞാൻ നേരിട്ട് ഇങ്ങോട്ട് തന്നെ വരാമെന്ന് ഉദ്ദേശിച്ചത് എന്തുകൊണ്ടാണെന്നറിയാമോ സാരംഗിന്? ഇവനെ തല്ലി പ്രതികാരം തീർക്കാനൊന്നുമല്ല, ഇതുപോലൊരു കളിക്ക് ഇനി ഇറങ്ങരുതെന്ന് പറയാൻ. ഡോക്ടർ മൈഥിലി അല്പം മാനത്തോടെ ജീവിച്ചോട്ടെ എന്ന് ചിന്തിക്കുന്ന ഞങ്ങൾ കുറച്ചുപേരെങ്കിലും ഉണ്ട്. അത് തനിക്ക് സമ്മതമല്ലെങ്കിൽ ഞങ്ങൾക്ക് സമ്മതിപ്പിക്കേണ്ടതായി വരും. സോ കുറച്ചുകൂടി കെയർഫുള്ളായി ചിന്തിക്കേ. നല്ല ഓർമ്മ വേണം നിനക്ക്. ചെറുപ്രായത്തിലുള്ള തടിയാ, കൈ വിട്ടുപോയാ പോയി മോനെ. പിന്നെ സമ്പാദിച്ചു കൂട്ടുന്നതൊക്കെ കിടന്നു തിന്നാനേ പറ്റൂ. ഇനിയൊരു പാതിരാക്കളി വേണ്ട.
പല തവണ ഞാൻ നിന്നോട് പറഞ്ഞല്ലോ ഇതിനൊന്നും നിൽക്കരുതെന്ന്. എന്നിട്ടിപ്പോ
സോറി.
എന്ത് സോറി? നാണം കെടുന്നത് ഒഴിവാക്കാൻ നോക്കിയാ അതിനും സമ്മതിക്കില്ലേ? ഇപ്പൊ അവൻ തിരിച്ചു ചെല്ലുമ്പോ എന്തായിരിക്കും അവസ്ഥ? സാരംഗിനെ കൺമുന്നിൽ നിർത്തിയതും ഭീഷണിപ്പെടുത്തിയതും സാരംഗ് ആലില പോലെ വിറച്ചതും ഒക്കെ അവൻ അങ്ങോട്ട് വിസ്തരിച്ച് പറയും. ആ, അത് കേട്ട് അവൾ ഊറി ഊറി ചിരിക്കും. ഒറ്റ രാത്രി കൊണ്ട് നീ എനിക്കുണ്ടാക്കി തന്ന സമ്പാദ്യം അത്.
എന്റെ പകയല്ല, അങ്കിള് നാണം കെട്ട് വിഷമിക്കുന്ന കണ്ടപ്പോ.
എനിക്ക് നാണക്കേടുമുണ്ട്, വിഷമവുമുണ്ട്. പക്ഷേ കാത്തിരിക്കേണ്ട സമയത്ത് കാത്തിരിക്കാൻ എനിക്കറിയാം. രാഹുൽ പ്ലീസ്, ഇനിയെങ്കിലും ഒരു കുഴപ്പമുണ്ടാക്കി വെക്കരുത്. തന്നെയെങ്കിലും എനിക്ക് വിശ്വസിക്കാൻ പറ്റണം.
I am really sorry uncle. ഞാൻ ഇനി അവരെ നേരിട്ടൊന്നും ചെയ്യില്ല.
അങ്കിളിന്റെ പ്രതികാരത്തിന്റെ രീതി എന്താന്ന് അങ്കിൾ തീരുമാനിച്ചാൽ മതി. ഞാനതിന് കൂട്ടുനിൽക്കാം.
മൈഥിലി, ആനന്ദ് മഹേശ്വർ, അക്കൂട്ടത്തില് സേവ്യറിനുള്ള സമ്മാനത്തിന്റെ കനവും കുറയ്ക്കാൻ പാടില്ല. അവൻ മിടുക്കനായ കളിക്കാരനാ, ആദരവ് കൊടുത്തേ പറ്റൂ.
അല്ല, സേവ്യർ എവിടെ പോയിരിക്കുക?
അവനിപ്പോ വരും.
എന്നെ സംബന്ധിക്കുന്ന ഒരു കാര്യത്തിനാണ് സേവ്യർ പോയിരിക്കുന്നതെന്നല്ലേ പറഞ്ഞത്? എന്താ കാര്യം?
താൻ തിരക്ക് പിടിക്കാതിരിക്കടോ. അവൻ പോയ കാര്യം ഭംഗിയായിട്ട് ചെയ്യും, അതാണ് എന്റെ വിശ്വാസം. ആ, എന്തായി സേവ്യർ?
അത് കഴിഞ്ഞു.
കൈവച്ചോ?
ചെറുതായിട്ട്.
നീ എന്തിനാ പോയിരുന്നതെന്ന് അറിയാത്ത ടെൻഷനിലാ ഇവിടെ ഒരാള്. ഇനി പറയാലോ മൈഥിലി, ഇന്നലെ രാത്രിയിൽ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഒരു സംഭവം ഉണ്ടായി. എന്റെ വണ്ടി റോട്ടിലേക്ക് ഇറങ്ങി വന്നതും മൂന്നാല് പേര് വന്ന് തടസ്സം നിന്നു.
എന്തിന്?
പണ്ടത്തെ പോലെ തന്നെ ഈ അയൽവാസികൾ സുരക്ഷാ ഏജൻസികളാവുന്ന കാര്യമുണ്ടല്ലോ. ഞാൻ എന്തിനാണ് അവിടെ വരുന്നത്, അതും പാതിരാത്രി വരെ എന്തിനാ ഇരിക്കുന്നത്, അങ്ങനെയൊക്കെയുള്ളൊരു അന്വേഷണം.
ആരാ അവര്? അവിടെയുള്ള അയൽപ്പക്കക്കാരൊക്കെ അങ്ങനെയൊന്നും പെരുമാറാൻ സാധ്യതയില്ല.
അതെനിക്ക് മനസ്സിലായി. വന്ന ആളുടെ പിന്നിൽ ആരാണെന്ന് എനിക്ക് വ്യക്തമായി. അതുകൊണ്ട് ഇവനെ വിളിച്ച് കാര്യം ഏൽപ്പിച്ചു.
സംഗതി ആ ചെറുക്കന്റെ പണിയാ, സാരംഗിന്റെ ശിഷ്യൻ രാഹുലിന്റെ. കാര്യം ചോദിച്ചപ്പോ പറയാൻ മടിച്ചു. പക്ഷെ ഞാനൊന്ന് കടുപ്പിച്ചപ്പോ സംഗതി സമ്മതിച്ചു.
ഇയാൾക്കിത് എന്തിന്റെ കുഴപ്പാ മഹി?
അയാളുടെ കൾച്ചർ അനുസരിച്ചുള്ള കാര്യങ്ങൾ അയാൾ ചെയ്യും, അങ്ങനെ ആലോചിച്ചാൽ മതി. പക്ഷെ ഇതങ്ങനെ നീട്ടിക്കൊണ്ട് പോകുന്ന അത്ര ശരിയല്ല. ഞാനും സേവരും കൂടി ഒരു കാര്യം സംസാരിച്ചിട്ടുണ്ട്, അതും കൂടി തന്നോട് പറഞ്ഞേക്കാം.
എന്താ?
അല്ല, ഒരേ വീട്ടിൽ സാരംഗം താനും ഒരുമിച്ച് താമസിക്കുന്നത് ഇനി ശരിയാവില്ല. അയാളെ ഒഴിവാക്കണം.
എങ്ങനെ?
അയാളുടെ ഭാഗത്തുള്ള പണം കൊടുക്കണം. പണം ആനന്ദ് തരും.
അതൊന്നും വേണ്ട.
ആനന്ദിനോട് വലിയ കടപ്പാടായി പോകുമെന്ന പേടിയാണെങ്കിൽ അത് വേണ്ട. സാരംഗിന്റെ അവകാശങ്ങൾ ആനന്ദിന് എഴുതി കൊടുത്തോ, അപ്പൊ കടം വീടുമല്ലോ.
എന്നാലും അങ്ങനെ ഒരു ചിന്ത വേണ്ട സേവ്യർ.
മൈഥിലി പ്ലീസ്, തന്നെക്കുറിച്ചുള്ള പേടിയാണ്. എന്നെങ്കിലും ഒരു ദിവസം അയാൾ വയലന്റായി തന്നെ മക്കളെയും എന്തെങ്കിലും ചെയ്താലോ?
എല്ലാം സഹിക്കാൻ തീരുമാനം എടുത്തില്ലേ? സഹിച്ചേക്കാം.
എന്തായാലും ഇങ്ങനൊരു ഡീലിന് ഞാൻ സമ്മതിക്കില്ല.
അതെന്താ അങ്ങനെ ഒരു വാശി?
അത് വാശിയൊന്നുമല്ല സേവിയർ, അത് ഞാൻ സാരംഗിന് കൊടുക്കുന്നൊരു മര്യാദയാണ്. എന്താ കാര്യം എന്നറിയോ? എനിക്ക് വേണ്ടി മഹി പണം ചെലവാക്കുകയും സാരംഗ് അവിടെ നിന്ന് ഇറങ്ങുകയും ചെയ്താ കഴിഞ്ഞ ദിവസം റോഡിൽ സംഭവിച്ചു എന്ന് പറഞ്ഞില്ലേ, അതുപോലെ നൂറുകണക്കിന് സംഭവങ്ങളുണ്ടാവും. അയാൾ നാണം കെടുത്തു. എന്നെ സഹായിക്കാൻ വന്നിട്ട് മഹി ഒരു നാണക്കേട് ചുമക്കുന്നത് എനിക്ക് സഹിക്കാൻ പറ്റില്ല.
മൈഥിലി, അത്
എനിക്ക് തന്നെ എന്നും ഒരു സുഹൃത്തായിട്ട് വേണം. വേറെ ആരോടും പറയാൻ പറ്റാത്ത വിഷമങ്ങൾ എനിക്ക് തന്നോട് പറയണം. അതിനുള്ളൊരു അടുപ്പം നമ്മൾ തമ്മിലുണ്ടാവണം. അതിനെ പാലിക്കേണ്ട അകലം പാലിക്കുകയും വേണം. ഇനി നമ്മൾ ഈ വിഷയം സംസാരിക്കണ്ട.
എന്ത് തിരക്കാ അമ്പലത്തില്.
ഇന്ന് സപ്താഹം നടക്കല്ലേ, തിരക്ക് കാണാതിരിക്കോ?
ഞാൻ അമ്മയുടെ കൂടെ അമ്പലത്തിലൊക്കെ പോയിട്ടുണ്ട്. അന്നൊന്നും ഇത്ര തിരക്ക് കണ്ടിട്ടില്ല.
അമ്പലങ്ങളിലൊക്കെ ഇപ്പൊ നല്ല തിരക്കാ മോനെ.
അതെന്താ കാരണം?
അത് മനുഷ്യർക്കെല്ലാവർക്കും ഇപ്പൊ സങ്കടങ്ങളാണല്ലോ മോനെ. അത് ദൈവത്തിനോടല്ലാതെ വേറെ ആരോടാ പറയാ?
ഇവിടെ ആരോ വന്നിട്ടുണ്ടല്ലോ. ആ, ഇത് അപ്പൂപ്പന്റെ ചെരുപ്പാ. അപ്പൂപ്പ വന്നിട്ടുണ്ട്. അപ്പൂപ്പ,
ആ മോനെ,
അപ്പൂപ്പ എപ്പോഴാ വന്നത്?
ഞാനിതാ വന്ന് കേറിയതേ ഉള്ളൂടാ.
ഗംഗാധരേട്ടാ,
എന്തൊക്കെയുണ്ട് അമ്പിയെ വിശേഷങ്ങള്?
ഗംഗാധരേട്ടൻ ഇന്ന് വരും ഞാൻ പ്രതീക്ഷിച്ചില്ല. ഇവിടെ തൊട്ടടുത്തൊരു അമ്പലത്തില് സപ്താഹം നടക്കുക. എന്നാ പിന്നെ ഒന്ന് പോയിക്കളയാന്ന് വിചാരിച്ചു. വരുമെന്ന് അറിഞ്ഞിരുന്നെങ്കി പോയില്ലായിരുന്നു.
ആ, അപ്പൊ പറയാതെ വന്നത് നന്നായി. ഞാൻ കാരണം ഒരു ക്ഷേത്ര ദർശനം മുടങ്ങിയില്ലല്ലോ.
സുമ എവിടെ? അവളെ കണ്ടില്ലേ?
പിന്നെ കണ്ടു, വിശേഷങ്ങൾ അന്വേഷിച്ചു, ഞങ്ങൾ കുറെ നേരം സംസാരിച്ചു. ദേ എനിക്കൊരു ചായ തന്നു. ഇപ്പൊ അതേ ഉണങ്ങാനിട്ടിരിക്കുന്ന തുണി എടുക്കാനാണെന്നും പറഞ്ഞ് അങ്ങോട്ട് പോയതേ ഉള്ളൂ.
ഞാനിവിടെ ഉണ്ട്. അമ്മയ്ക്ക് ചായ വേണോ?
എനിക്ക് വേണ്ട.
എന്താ അമ്മൂമ്മ നിങ്ങൾ തമ്മിൽ പറയുന്നേ?
എന്തു പറഞ്ഞു? ഞങ്ങൾ മിണ്ടാതില്ലേ നിന്നെ?
അത് കൊള്ളാം, മിണ്ടാതിരുന്നാലും സംസാരിക്കാനൊക്കെ പറ്റും.
പിന്നെ എത്രയോ ആളുകൾ ഒന്നും മിണ്ടാതെ എന്തൊക്കെയോ പറഞ്ഞു തീർക്കുന്നു. ആ അമ്പിയേ, എന്നാ പിന്നെ ഇനിയിപ്പോ കാര്യം എന്താന്ന് പറ.
അത് ഞാൻ പിന്നെ പറയാം ഗംഗാധരേട്ടാ.
അതെന്ത് കാര്യോ അമ്മൂമ്മ?
അതെ, അത് ഞങ്ങൾ കാരണവന്മാര് തമ്മിൽ സംസാരിക്കാനുള്ള കാര്യ. അതിൽ കുട്ടികൾ ഇടപെടാൻ പാടില്ല.
ഇത് കണ്ടോ അപ്പൂപ്പ, എന്ത് കാര്യം സംസാരിച്ചു തുടങ്ങിയാലും കുട്ടികളാണ് അകത്തു പോ അകത്തു പോന്ന് പറഞ്ഞ് എന്നെ ഓട്ടിച്ചു വിടും.
എന്നിട്ട് കുറെ കഴിഞ്ഞ് പറയും ആൺകുട്ടികളാണ് എല്ലാ കാര്യങ്ങളും നോക്കേണ്ടത്, കുടുംബത്തിന്റെ ചുമതല നോക്കേണ്ടതെന്നൊക്കെ പറയും. രണ്ടും കൂടെ എങ്ങനെയാ ശരിയാവുന്നത്?
അമ്പിയേ, മോന്റെ ചോദ്യത്തിൽ കഴമ്പുണ്ട്. അതെന്താ നിങ്ങളൊക്കെ ഈ ചെക്കനെ പൂർണ്ണമായിട്ട് അവഗണിച്ച് കളയുന്നത്?
ഒന്നുമില്ല ഗംഗാധരേട്ടാ, വെറുതെ പറയുന്നതാ. ആരുടെയെങ്കിലും ചുണ്ടനങ്ങിയാല് അതെന്താണെന്ന് അവനറിയണം. അത് ചോദിച്ചു ചെല്ലുമ്പോ മൈഥിലി ഓടിക്കും, അത്ര തന്നെ.
പോട്ടെ യദുക്കുട്ടാ, കുറച്ചുകൂടി കഴിയുമ്പോഴേ ഈ പറയുന്ന ആളുകളൊക്കെ യദുക്കുട്ടിന് എന്താ പറയാനുള്ളതെന്ന് അറിയാൻ കാത്തു നിൽക്കുന്ന സമയം വരും. മോൻ നോക്കിയോ? അപ്പൂപ്പന്റെ ചെറുപ്പത്തിലും ഇങ്ങനെ ആയിരുന്നടോ. ഇപ്പോ മോനെ കാരണവന്മാർ സംസാരിക്കുന്നതിന്റെ ഇടയിൽ ഇരിക്കാനെങ്കിലും പറ്റുന്നുണ്ടല്ലോ. അന്ന് അതും പറ്റില്ലായിരുന്നു. വീട്ടിൽ ഏതെങ്കിലും ഒരു ബന്ധുക്കൾ വന്നാലേ ഉടനെ കുട്ടികൾ മുറിക്കുള്ളിൽ കയറണം, അല്ലെങ്കിൽ കളിക്കാൻ പോകണം. വന്ന ബന്ധുക്കൾ തിരിച്ചിറങ്ങാതെ ആ വീട്ടിനകത്തേക്ക് പ്രവേശനം കാണില്ല.
അയ്യേ,
അതല്ലേ അപ്പൂപ്പൻ പറയുന്നത്, ഓരോ കാലത്തിനും ഓരോ രീതിയുണ്ട്. ഇനി കുറച്ചു നാൾ കഴിഞ്ഞ് യദുക്കുട്ടനൊക്കെ അപ്പൂപ്പനാകുന്ന കാലത്ത് എന്തായിരിക്കും സംഭവിക്കുക എന്നുള്ളത് പറയാൻ പോലും പറ്റില്ല. അല്ല, മൈഥിലിനി എപ്പോഴാ വരിക?
മൈഥിലി ആനന്ദിന്റെ അടുത്ത് പോയിരിക്ക.
ഓ,
എന്തോ ഒരു അത്യാവശ്യ കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞ് ആനന്ദ് വിളിച്ചു.
അപ്പൂപ്പൻ ആനന്ദങ്ങളെ കണ്ടിട്ടില്ലല്ലോ.
ഇല്ല, കേട്ടു അയാളെ കുറിച്ച്.
ആനന്ദങ്ങൾ ഒരു സംഭവം തന്നെ. അമ്മ വരുമ്പോ നമുക്ക് ആനന്ദങ്ങളെ കൂടെ വിളിക്കാം. നല്ല ഇഷ്ടമാ അപ്പൂപ്പന്.
ആയിക്കോട്ടെ, പുതിയൊരു ബന്ധു വന്നിട്ട് ഞാൻ പരിചയപ്പെട്ടില്ലെന്ന് വേണ്ട.
പരിചയപ്പെടേണ്ട ആള് തന്നെയാ ഗംഗാധരേട്ടാ. കുറെ പറയാനുണ്ട് ആ ചെക്കനെ പറ്റി.
ഹലോ.
ആവണി, കമലയാടോ?
അയ്യോ, ഇതെന്ത് പറ്റി? എന്താ വിശേഷം?
വിശേഷമൊക്കെ നിനക്കല്ലേ? എന്തായി സാറുമായിട്ടുള്ള ആലോചന?
അത് അവിടെ അറിഞ്ഞോ?
പിന്നെ നമ്മളെ എല്ലാരും കണക്ട് ചെയ്യുന്ന ഒരു അച്യുതണ്ടുണ്ടല്ലോ, ഡോക്ടർ മൈഥിലി. ആ വഴിക്കറിയാതിരിക്കോ?
ജീവൻ സാറ് നാട്ടിൽ പോയിരിക്കുവാ, വന്നിട്ട് തീരുമാനം പറയാന്നാ പറഞ്ഞിരിക്കുന്നേ.
അതെന്താ അങ്ങനെ? വേറെന്തെങ്കിലും കുഴപ്പമുണ്ടോ?
കുഴപ്പമൊന്നുമില്ല. ഒരിക്കലും വിവാഹം നടന്നതിന്റെ ഒരു ചമ്മലുണ്ട് സാറിന്. അത് മറികടക്കാനാണെന്ന് തോന്നുന്നു ഈ താമസം. പിന്നെ ബന്ധുക്കളോടൊക്കെ ഒന്ന് സംസാരിക്കണമല്ലോ.
എന്ന് പറഞ്ഞാ സാറിന്റെ കാര്യത്തിൽ നിനക്ക് നല്ല ഉറപ്പുണ്ടല്ലേ?
ഞാൻ സത്യസന്ധമായിട്ടാ സാറിനെ ഇഷ്ടപ്പെട്ടത്. അതൊരു തിരിച്ചടി ഉണ്ടാവില്ല എന്ന് എനിക്ക് വിശ്വസിച്ചൂടെ?
പിന്നെ ഒരു തിരിച്ചടി ഉണ്ടാവില്ല. നിന്നെപ്പോലൊരു പാവം പെണ്ണിനെ ആരെങ്കിലും വേണ്ടാന്ന് വെക്കോ?
വലിയ പുകഴ്ത്തലൊന്നും വേണ്ട. എന്തായി നിന്റെ കാര്യം? നടക്കോ?
ആ, അത് പറയാനാ വിളിച്ചത്. എനിക്ക് നിന്നൊന്ന് കാണണമല്ലോ.